ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ഈ ഉയർപ്പിന് ശേഷം പുതുഞായർ ആചരിക്കുകയാണ്. പുതുഞായറാഴ്ച നമ്മൾ എന്താണ് യഥാർത്ഥത്തിൽ ഓർമ്മിക്കുന്നത്? സിറോ മലബാർ സഭയിൽ തോമാസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഘോഷണമാണ് പുതുഞായറാഴ്ച നമ്മൾ ഓർക്കുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് നമുക്കറിയാം, കരുണയുടെ കർത്താവിന്റെ ദിവസമായിട്ട് അത് പ്രത്യേകിച്ച് ലത്തീൻ സഭയിൽ ആചരിക്കപ്പെടുന്നുണ്ട്. സിറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം ഈ ദൈവകരുണയുടെ വലിയ പ്രതീകമായിട്ടാണ് നമ്മൾ യഥാർത്ഥത്തിൽ തോമാസ് ശ്ലീഹായുടെ ഭാരതത്തിലേക്കുള്ള വരവിനെ കാണുന്നത്. തന്റെ രക്ഷാകര പദ്ധതിയിൽ നമ്മളെ കർത്താവിന്റെ ഉത്ഥാനത്തിന് ശേഷം അധികം കഴിയുന്നതിന് മുമ്പായി തന്നെ ആ ദൈവകരുണ അതിലേക്ക് നമ്മളെയും ഉൾച്ചേർക്കുകയാണ്. നമുക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഒരു ശിഷ്യനെ അയച്ചുകൊണ്ട് ഒരുപക്ഷെ മറ്റ് അധികം ക്രൈസ്തവ സമൂഹങ്ങൾക്കൊന്നും കിട്ടാത്ത വലിയ ഭാഗ്യമാണ് നമുക്ക് കിട്ടിയത്. തോമാസ് ശ്ലീഹ ഭാരതത്തിലേക്ക് വരികയും നമ്മൾക്ക് വേണ്ടി നമ്മളോട് സുവിശേഷം പ്രസംഗിച്ച് ഇവിടെ തന്നെ ഒരു രക്തസാക്ഷിയായിട്ട് നമ്മുടെ എല്ലാ മധ്യത്തിൽ മരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആ തോമാസ് ശ്ലീഹയുടെ ഓർമ്മ. നമ്മൾ ഈ തോമാസ് ശ്ലീഹയെക്കുറിച്ച് ഇന്ന് വായിക്കുന്ന വായനകൾ, പ്രത്യേകിച്ച് സുവിശേഷം, യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19 മുതൽ 29 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ ഈ തോമാസ് ശ്ലീഹായ്ക്കുണ്ടായ അനുഭവങ്ങളാണ്. മറ്റ് ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഈശോ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷമാണ്, ഞങ്ങൾ കർത്താവിനെ കണ്ടു. എന്നാൽ അവൻ പറഞ്ഞു, അവന്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എന്റെ വിരലിടുകയും അവന്റെ പാർശ്വത്തിൽ എന്റെ കൈവയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. 8 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവന്റെ ശിഷ്യന്മാർ വീട്ടിലായിരുന്നപ്പോൾ തോമസും അവരോടുകൂടി ഉണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരുന്നു. ഈശോ വന്ന് അവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട്, നിങ്ങൾക്ക് സമാധാനം. അവൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരലിവിടെ കൊണ്ടുവരിക, എന്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എന്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. തോമസ് പറഞ്ഞു, എന്റെ കർത്താവേ, എന്റെ ദൈവമേ. ഈശോ അവനോട് പറഞ്ഞു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ തന്നെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. നമ്മൾ ഈ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഇതുപോലെയുള്ള പരാമർശങ്ങളെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? നമുക്കറിയാം, 4 സുവിശേഷങ്ങളിൽ പല സംഭവങ്ങളും വിവരിച്ചിരിക്കുന്ന 4 തരത്തിലാണ്. യോഹന്നാൻ്റെ സുവിശേഷം ആ മൂന്നിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്നു, മത്തായിയുടെയും മർക്കോസിൻ്റെയും ലൂക്കായുടെ സുവിശേഷങ്ങളിൽ നിന്ന്. എന്തുകൊണ്ടായിരിക്കാം ഇത്? അവരെഴുതുന്ന കാലഘട്ടം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ അവരുടെ സുവിശേഷത്തിൽ കാണാം. യോഹന്നാൻ സുവിശേഷം എഴുതുന്നത് 1-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടു കൂടിയാണ്. അദ്ദേഹം നാടുകടത്തപ്പെട്ട് പാത്മോസ് എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് ദ്വീപിലായിരുന്ന സമയത്താണ് അദ്ദേഹം ഇതെല്ലാം എഴുതുന്നത്. ആ സമയത്ത് യഥാർത്ഥത്തിൽ എന്തായിരുന്നു സഭയുടെ അവസ്ഥയെന്ന് പറയുന്നത്? അത് ജെറൂസലമിൽ യഹൂദ ക്രൈസ്തവരുടെ ഇടയിലാണെങ്കിലും അതുപോലെ വിശുദ്ധ പൗലോസ് പ്രസംഗിച്ച വിജാതീയ ക്രൈസ്തവ സമൂഹങ്ങളുടെ ഇടയിലാണെങ്കിലും എന്തായിരുന്നു സ്ഥിതി? അവസാനം 1-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം എന്ന് പറയുമ്പോൾ ഏതാണ്ട് 95-100-നോടടുത്തു. ഈശോയുടെ മരണം AD 33 നമുക്ക് കണക്കൂട്ടുകയാണെങ്കിൽ ഏതാണ്ട് 60 വർഷത്തിന് ശേഷം, 6 പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ്. 1-2 തലമുറകളൊക്കെ കടന്നുപോയി കാണും. ഈശോയെ കണ്ടവരും കേട്ടവരുമായിട്ടുള്ളവർ അധികമൊന്നുമില്ല. ഈശോയുടെ അധരങ്ങളിൽ നിന്ന് നേരിട്ട് എന്താണ് അവിടുന്ന് പറഞ്ഞതെന്ന് കേട്ടവരൊരു ഭൂരിഭാഗവും മൺമറഞ്ഞു പോയി കഴിഞ്ഞിരുന്നു. മാത്രമല്ല, ദൂരദേശങ്ങളിലേക്ക് ക്രൈസ്തവ സമൂഹം വ്യാപിച്ചു കഴിഞ്ഞപ്പോൾ, വിശ്വാസം വ്യാപിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ഈ രണ്ടാം തലമുറ മൂന്നാം തലമുറയൊക്കെ കേട്ട് ഉള്ള കാര്യങ്ങൾ മാത്രമേ അറിഞ്ഞുകൂടൂ. അപ്പോഴവരുടെ ക്രൈസ്തവ തീക്ഷ്ണത എന്ന് പറയുന്നത് ആദ്യ തലമുറയ്ക്കുണ്ടായിരുന്നതിൻ്റെ നാലിലൊന്ന് പോലും ഉണ്ടായില്ല. അവരുടെയൊക്കെ ചിന്ത, പ്രത്യേകിച്ച് ക്രൈസ്തവരായവരുടെ മക്കളൊക്കെ വന്നപ്പോഴത്തേക്കും അവരും ക്രൈസ്തവരായി വന്നു. അത് അവർ തിരഞ്ഞെടുത്തതല്ല, അവരുടെ മാതാപിതാക്കൾ ക്രൈസ്തവരായിരുന്നുകൊണ്ട് അങ്ങനെ ആയിപ്പോയതാണ് അവർ. അപ്പോൾ അവർക്കൊക്കെ പിന്നെ എന്താണ് ചിന്തയുണ്ടായത്? ഈശോ പറഞ്ഞത് യഥാർത്ഥത്തിൽ എന്താണെന്ന് മനസ്സിലായില്ല. അതുകൊണ്ട് അവർ എന്ത് ചെയ്ത് എപ്പോഴും സഭയിൽ ഇതുപോലെ വഴക്ക് തുടങ്ങി. ആരാണ് വലുത്, ആരാണ് നേതൃത്വത്തിൽ വരേണ്ടത്, ആരാണ് മെത്രാനാവേണ്ടത്, ഇങ്ങനെയുള്ള ചിന്തകൾ ഒരുപാട് വരാൻ തുടങ്ങി. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക്, ഗ്രൂപ്പിസം, അതുപോലെ തന്നെ കുതികാൽ വെട്ടതെല്ലാം, പിന്നെ ആരാധന സമ്പ്രദായങ്ങളെക്കുറിച്ചുള്ള വഴക്ക് എന്നുള്ളതുപോലെ അന്നും തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോഴാണ് കാല് കഴുകുന്ന കാര്യം യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ അവതരിപ്പിക്കുന്നത്. മക്കളെ, നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയല്ല ക്രൈസ്തവ വിശ്വാസം എന്ന് പറയുന്നത്. അത് ഇതുപോലെ കാല് കഴുകി ഈ ലോകത്തിൻ്റെ പാപങ്ങൾ മോചിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതല്ലാതെ നിങ്ങൾക്ക് സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ളതല്ല. അതല്ലെങ്കിൽ ഈ തോമസ് പറഞ്ഞൊരു കാര്യമുണ്ട്, ലാസറിൻ്റെ മരണവാർത്ത അറിഞ്ഞ് അവനെ കാണാൻ പോകുന്ന ആ അവസരത്തിൽ തോമസ് മറ്റുള്ളവരോട് പറയുന്നുണ്ട്, നമുക്ക് അവനോട് കൂടെ പോയി മരിക്കാം. മരിക്കാൻ വേണ്ടി അവനോട് കൂടെ പോകാമെന്നാണ് പറയുന്നത്. ക്രൈസ്തവ വിശ്വാസം എന്ന് പറയുന്നത് ഈശോയോട് കൂടി മരിക്കാൻ തയ്യാറാകുന്നതാണ്. കാലുകഴുകൽ ആ മരിക്കലിൻ്റെ പ്രതീകമാണ്. നിന്നെ തന്നെ, നിൻ്റെ അഭിമാനത്തെ നീ മുറിച്ചു കൊടുക്കുന്നതാണ്. ഇന്നിവിടെ നമ്മൾ കണ്ടത് എന്താണ്? തോമസ് വാശി പിടിച്ചെന്നാണ് പറയുന്നത്. ആദ്യത്തെ പ്രാവശ്യം ശിഷ്യന്മാർക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവരുടെ കൂടെ തോമസ് ഇല്ലായിരുന്നു. അപ്പോൾ തോമസ് സങ്കടമായി, ഞാനില്ലാത്തൊരവസരത്തിൽ ഈശോ വന്നല്ലോ. അപ്പോൾ തോമസ് വാശി പിടിക്കുകയാണ്, ഞാനവൻ്റെ ആ വിലാപ്പുറത്ത് പാർശ്വത്തിൽ എൻ്റെ കൈവച്ച് ആ മുറിവ് കാണണം, തൊട്ടു നോക്കണം എനിക്ക്, എങ്കിൽ മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ. പിന്നീട് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഈശോ അവനെ വിളിക്കുന്നു. ഈശോ അവനെ വിളിച്ചിട്ട് പറയുകയാണ്, നീ നിൻ്റെ വിരൽ കൊണ്ടുവരിക, എൻ്റെ പാർശ്വത്തിൽ കൊണ്ട് തൊട്ടു നോക്കുക, എന്നിട്ട് നീ വിശ്വസിക്കുക, ഇത് ഞാൻ തന്നെയാണ് എന്ന് നീ വിശ്വസിക്കുക. അപ്പോൾ തോമസ് അങ്ങോട്ട് പോയി തൊട്ടു നോക്കാനല്ല ശ്രമിക്കുന്നത്. നിങ്ങൾ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവും, ഇറ്റാലിയൻ ചിത്രകാരനായിരുന്ന കരവാഹ എന്ന് പറയുന്ന ആ ഒരു ചിത്രകാരൻ്റെ ഭാവനയിൽ ഉദിച്ചൊരു ചിത്രം. ഇങ്ങനെ തോമാസ് ലീഹ ഈശോയുടെ പാർശ്വത്തിലുള്ള മുറിവിലേക്ക്, വലിയൊരു മുറിവിലേക്ക് കൈ കൊണ്ടുപോയി ഇടുന്ന ഒരു വിരൽ കൊണ്ടുപോയി ഇടുന്നൊരു ചിത്രം. യഥാർത്ഥത്തിൽ തോമസ് അങ്ങനെ കൈ കൊണ്ടുപോയി വിരലിടുന്ന് ഇട്ട് നോക്കിയൊന്നുമില്ല. സുവിശേഷം അങ്ങനെ പറയുന്നില്ല, അത് ചിത്രകാരൻ്റെ ഭാവന മാത്രമാണ്. ഇവിടെ തോമസ് അങ്ങനെ കൈ കൊണ്ടുപോയി അവിടെ പാർശ്വത്തിൽ വെച്ച് നോക്കാതെ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. എൻ്റെ കർത്താവെന്ന് പറഞ്ഞാൽ മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ട കർത്താവ് എന്താണ് പറഞ്ഞത്? ആ കർത്താവ്, ആ ദൈവത്തിൻ്റെ നാമം വെളിപ്പെടുത്തിയത് കർത്താവ് എന്നാണ് എൻ്റെ പേര്. ഈ കർത്താവ് തന്നെയാണ് യഥാർത്ഥത്തിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ ഈശോ എന്നാണ് തോമസ് ഇവിടെ ഉദ്ഘോഷിക്കുന്നത്. ഇത് പറയാനായിട്ട് നമുക്ക് ധൈര്യമുണ്ടാകണം. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ഈ പുതു ഞായറാഴ്ച ആചരിക്കുമ്പോൾ ഓർക്കേണ്ട കാര്യമുണ്ട്. കർത്താവിൻ്റെ വചനങ്ങൾ ഓർക്കുക. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയാത്തവനെ ഞാൻ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഏറ്റുപറയില്ല. ഇന്ന് നമുക്കൊരു പക്ഷേ പറ്റിയ ഏറ്റവും വലിയ അബദ്ധം എന്താണ്? എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഈശോയെ വിളിക്കാൻ നമുക്ക് കഴിയുന്നില്ല. പരസ്യമായിട്ടൊരു പൊതുവേദിയിൽ എൻ്റെ കർത്താവ്, എൻ്റെ രക്ഷകരമായ ഈശോ എന്ന് പറയാനായിട്ട് നമുക്കധികമൊന്നും സാധിക്കുന്നില്ല. നാണക്കേട് തോന്നുന്നു. നമ്മുടെ കുട്ടികൾക്ക് മറ്റ് സമൂഹങ്ങളിലിരിക്കുമ്പോൾ, മറ്റ് മതക്കാരുടെ ഇടയിലിരിക്കുമ്പോൾ എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ എന്ന് ഈശോയെക്കുറിച്ച് പറയാൻ കഴിയുന്നില്ല. കാരണക്കാർ നമ്മൾ തന്നെയാണ്. നമ്മളവരെ പഠിപ്പിച്ചില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മുടെ വേദപാഠ ക്ലാസ്സുകളിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അറിവ് നമ്മൾ പകർന്നു കൊടുത്തു. പക്ഷേ ഈശോയാണ് എൻ്റെ ദൈവവും കർത്താവും എന്ന് പറയാനായിട്ട് അവരെ നമ്മൾ പഠിപ്പിച്ചില്ല, ബോധ്യം കൊടുത്തില്ല എന്നുള്ളതാണ്.
നമ്മൾ ഈ തോമാ ശ്ലീഹായുടെ പുതു ഞായറാഴ്ചയിൽ നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്. ആർക്ക് തന്റെ ദൈവവും കർത്താവുമായിട്ട് ഈശോയെ ഏറ്റുപറയാൻ കഴിയുന്നു, ആർക്ക് തന്റെ രക്ഷകനായിട്ട് ഈശോയെ ഏറ്റുപറയാൻ കഴിയുന്നു, അങ്ങനെയുള്ള വ്യക്തികളെ മാത്രമേ ഈശോ തന്റെ പിതാവിന്റെ മുമ്പിൽ ഏറ്റുപറയുകയുള്ളൂ. ഇന്ന് നമ്മൾ മറ്റു സമൂഹങ്ങളുടെ മുമ്പിൽ അവഹേളിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഈശോ എന്റെ കർത്താവും ദൈവമാണ് എന്ന് പരസ്യമായിട്ട് ഏറ്റുപറയാൻ നമ്മൾ മടിക്കുന്നത് കൊണ്ടാണ്. ഈ കഷ്ടപ്പാടെല്ലാം സഹിച്ച് നമ്മുടെ നാട്ടിലേക്ക് വന്ന ഈ തോമാ ശ്ലീഹ എന്താണ് നമ്മളോട് പറഞ്ഞത്? ഇതാണ് പറഞ്ഞത്, നിങ്ങളുടെ കർത്താവും നിങ്ങളുടെ ദൈവവുമായിട്ട് ഈശോയെ ഏറ്റുപറയുക. നമുക്ക് ഏറ്റുപറയാം, എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന്. ഈശോയാണ് എന്റെ കർത്താവും എന്റെ ദൈവവും എന്റെ രക്ഷകനുമെന്ന്. അപ്പോൾ നമ്മുടെ കർത്താവ് നമ്മളെയും മനുഷ്യരുടെ മുമ്പിൽ ഏറ്റുപറഞ്ഞുകൊള്ളും, നമ്മളെ സംരക്ഷിച്ചുകൊള്ളും. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.